അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മനിത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഹജ്ജിനു വേണ്ടി വിശുദ്ധ മക്കയിലെത്തിച്ചേർന്ന ഹാജിമാരെ, ഹജ്ജുമ്മമാരെ, നമ്മളെല്ലാം ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസമെന്ന വലയാലിൻ അഷർ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച് സത്യം ചെയ്ത വിശുദ്ധ നാളുകളിലാണ് ഉള്ളത്. ലോകത്തിൻ്റെ മുക്കുമൂലകളിൽ നിന്ന് അള്ളാഹുവിൻ്റെ വിളി കേട്ട് ഹറമിലെത്തിച്ചേർന്ന ഹാജിമാർ ഹറമും പരിസരവും തൽബിയത്തുകൾ കൊണ്ട് മുഖരിതമായി ധന്യമാക്കിയിരിക്കുകയാണ്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളി കേട്ടിതാ ഞങ്ങൾ വരുന്നു എന്ന് കടലിലും കരയിലും അന്തരീക്ഷത്തിലും മുഴങ്ങുമാറുച്ചത്തിൽ ഹാജിമാർ തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് മക്കയിലേക്ക് അടുത്തവരും അടുത്തുകൊണ്ടിരിക്കുന്നവരും ഇനിയും ഹജ്ജിനുള്ള തൽബിയത്തിന് വേണ്ടി ഉംറയ്ക്കു ശേഷം കാത്തിരിക്കുന്നവരുമാണ് ഹജ്ജിന് ഭാഗ്യം ലഭിച്ചവർ. ഹജ്ജിന് പോകാൻ ഭാഗ്യം ലഭിക്കാത്ത നാട്ടിലുള്ള ഭൂമുഖത്തുള്ള മുഴുവൻ വിശ്വാസികളും ഈ വിശുദ്ധ നാളിൽ തൽബിയത്ത് ചൊല്ലാനില്ലെങ്കിലും തക്ബീറിൻ്റെ വിശുദ്ധമായ ഭക്തിയോടുകൂടിയുള്ള ആ ഓർമ്മയിലും ഉച്ചാരണങ്ങളിലും മുഴുകിയിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഹജ്ജിനെപ്പറ്റി നമ്മൾ ഓർക്കണം. ഹജ്ജ് ചെയ്തവരും ചെയ്യാത്തവരും. ദുൽഹജ്ജ് 8-ന് അവർ മക്കയിൽ നിന്ന് മീനായിലേക്ക് പുറപ്പെടുകയാണ്. മക്കയിലും കഅബത്തിൻ്റെ ചുറ്റുഭാഗത്തും പരിസരങ്ങളിലുമെല്ലാം താമസിക്കുന്ന മുഴുവൻ ആളുകളും ഹജ്ജിന് വേണ്ടി വീണ്ടും ഇഹ്റാം ചെയ്യുകയാണ്. ചില ആളുകളെങ്കിലും ഹജ്ജിനും ഉംറക്കും വേണ്ടി ഇഹ്റാം ചെയ്ത് ദൂരദിക്കുകളിൽ നിന്ന് വരുന്നവരുണ്ടാകും. അതുപോലെ തന്നെ ഹജ്ജിന് മാത്രം ഇഹ്റാം ചെയ്തുകൊണ്ട് ദൂരദിക്കുകളിൽ നിന്ന് വരുന്നവരുണ്ടാകും. എന്നാൽ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന ഹാജിമാരധികവും വീട്ടിൽ വെച്ച് മക്കയിലോ പരിസരങ്ങളിലോ ഉള്ള അവരുടെ റൂമുകളിൽ വെച്ച് ദുൽഹജ്ജ് 8-ന് മീനായിലേക്ക് പുറപ്പെടത്തക്ക വിധം വീട്ടിൽ നിന്ന് കുളിച്ച് വൃത്തിയാക്കി, ഇഹ്റാമിന് വേണ്ടി കുളിച്ച് വൃത്തിയാക്കി ഇഹ്റാമിൻ്റെ വസ്ത്രം ധരിച്ച് അല്ലാഹുമ്മ ലബ്ബൈക ഹജ്ജൻ എന്ന് ചൊല്ലിക്കൊണ്ട് തൽബിയത്ത് ആരംഭിക്കുകയായി. ദുൽഹജ്ജ് 8 പകലിലാണ് മീനായിലെത്തേണ്ടതെങ്കിലും ഹാജിമാരെ ചിലപ്പോൾ രാത്രിയിൽ തന്നെ മീനായിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്, അവർക്കതറിയാം. ഏതായിരുന്നാലും ദുൽഹജ്ജ് 8-ന് വൈകുന്നേരം വരെ മീനായിലാണ് ഹാജിമാരുടെ താമസം. മീന എന്ന് പറയുന്നത് വിശാലമായ താഴ്വരകളാണ്. ചുറ്റുഭാഗത്തും മലകളാൽ ചുറ്റപ്പെട്ട ധാരാളം അമ്പിയാക്കന്മാർ വന്ന് തൽബിയത്ത് ചൊല്ലി ഹജ്ജ് ചെയ്ത് മടങ്ങിയ ലക്ഷക്കണക്കിന് വിശ്വാസികൾ, കോടിക്കണക്കിന് വിശ്വാസികൾ നൂറ്റാണ്ടുകളായി പാപം പൊറുത്ത് കഴുകിക്കുളിച്ച് അള്ളാഹുവിൻ്റെ സ്വർഗത്തിന് അർഹരായി തിരിച്ച പ്രാർത്ഥനയുടെ കണ്ണുനീരൊലിച്ച് നനഞ്ഞ മീനായിലെ താഴ്വരയിലാണ് നമുക്കെത്താനുള്ളത്. അവിടെ തമ്പുകളുണ്ട്. ചില ആളുകൾക്ക് തമ്പ് കിട്ടിക്കൊള്ളണമെന്നില്ല. ആ മീന എന്ന പറഞ്ഞ സ്ഥലത്ത്, ആ താഴ്വരയിൽ നമ്മൾ ദുൽഹജ്ജ് 8-ന് അവിടെ ചെന്നാൽ മാത്രം മതി. പ്രത്യേകമായ കർമ്മങ്ങളൊന്നുമില്ല. 5 നേരത്തെ നമസ്കാരം കസറാക്കാൻ പറ്റുന്ന 4 റക്അത്തുള്ളവയായ നമസ്കാരങ്ങൾ 2 റക്അത്താക്കി നമസ്കരിക്കുക എന്നതൊഴിച്ചാൽ മീനായിൽ തൽബിയത്തും തക്ബീറും തഹ്ലീലും പ്രാർത്ഥനകളും ഖുർആൻ പാരായണങ്ങളും സതുപദേശങ്ങളും അടങ്ങുന്ന ഒരു ധന്യമായ ജീവിതം നയിക്കുക മീനായിലെ പകൽ സമയത്ത്. എപ്പോഴാണ് രാവിലെ എത്തിയാലും തലേന്ന് രാത്രി എത്തിയാലും ഇനി ഉച്ചക്കെത്തിയാലും മീനായിലെ പകലും രാത്രികളും നാം അള്ളാഹുവിൻ്റെ തൗഹീദിൻ്റെ വചനം ഉച്ചരിച്ചുകൊണ്ട് തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥനാ നിരതരായി ഇരിക്കുക എന്നത് മാത്രമാണ് അവിടെയുള്ള കർമ്മം. മനസ്സിലാണ് ഹജ്ജുള്ളത്. മീനായിൽ പ്രത്യേകമായ ചില തമ്പുകൾ അവിടെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട് എന്നതൊഴിച്ചാൽ അതൊക്കെ ആധുനിക കാലത്തുണ്ടായ സൗകര്യങ്ങൾ മാത്രമാണ്. ആ മരുഭൂമിയിൽ, ആ താഴ്വരയിൽ പ്രാർത്ഥനാ നിരതമായിരിക്കുക മാത്രമാണ് ഹാജിമാരുടെ ഉത്തരവാദിത്വം. മീനായിൽ രാത്രിയായാൽ അവിടെ കിടന്നുറങ്ങണം ദുൽഹജ്ജ് 8-ന് അഥവാ 9-ൻ്റെ രാവിൽ നാം അവിടെ കിടന്നുറങ്ങണം കുറച്ചു നേരമെങ്കിലും. ബാക്കിയുള്ള സമയങ്ങളിൽ ഇബാദത്തിൽ മുഴുകണം. പിറ്റേന്ന് ഹജ്ജിൻ്റെ പ്രധാനപ്പെട്ട അറഫാ ദിവസമാണ് ദുൽഹജ്ജ് 9. അറഫാ ദിവസം മീനായിൽ നിന്ന് വീണ്ടും മുന്നോട്ട് നീങ്ങി അറഫാ മരുഭൂമിയിലെത്തുകയാണ് ഹാജിമാർ. കുറച്ചാളുകൾക്കൊക്കെ തണലുകൾക്ക് വേണ്ടി പന്തലിട്ടിട്ടുണ്ടെങ്കിലും അറഫാ മരുഭൂമിയിൽ പന്തലിലെ തണലിൽ സുഖമായിരിക്കുകയല്ല നമ്മുടെ ദൗത്യം.
അവിടെ ചെന്ന് പ്രാർത്ഥിക്കുകയാണ്. അറഫായിൽ എപ്പോഴെത്തിച്ചേർന്നാലും ഉച്ചയ്ക്കു ശേഷമാണ് അറഫയിൽ പ്രാർത്ഥന ആരംഭിക്കേണ്ട സമയം. അതുവരെ തൽബിയത്തിലും ദിക്റിലും തസ്ബീഹിലും പ്രാർത്ഥനകളിലും അതുപോലെ ഖുർആൻ പാരായണങ്ങളിലും സതുപദേശങ്ങളിലുമായി കഴിഞ്ഞുകൂടുകയും ഉച്ചയ്ക്കു ശേഷം ളുഹുറും അസറും ഹാജിമാർ ജംഉം ഖസ്റുമാക്കിക്കൊണ്ട് ഈ രണ്ട് രണ്ട് റക്അത്തുകളായി നമസ്കരിച്ചുകൊണ്ട് അറഫയിൽ കഴിയണം. അറഫായിലെ മസ്ജിദുൻ നമറയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജത്തുൽ വദാഇൻ്റെ ആ ഓർമ്മകൾ കൊല്ലാകൊല്ലം പുതുക്കിക്കൊണ്ട് ഒരു വലിയ പ്രഭാഷണം അവിടുത്തെ പണ്ഡിതന്മാരാരെങ്കിലും നിശ്ചയിക്കപ്പെട്ടവർ നിർവഹിക്കും. കേൾക്കാൻ കഴിയണമെങ്കിൽ നമ്മളതിൻ്റെ അടുത്തേക്ക് ചെല്ലണം. അത് കേൾക്കൽ നിർബന്ധമൊന്നുമുള്ളതല്ല. അവിടെ ഒരു നടക്കുന്നുണ്ട് ആ പ്രഭാഷണം. ഇൻഷാ അള്ളാഹ് അറഫയിലെ പ്രഭാഷണം മലയാളത്തിൽ നാം കേരളത്തിൽ നിന്ന് പരിഭാഷപ്പെടുത്തും. അവിടെയും മലയാളത്തിൽ പരിഭാഷപ്പെടുത്തുന്ന സൗകര്യങ്ങളുണ്ട്. ഏതായിരുന്നാലും ഉച്ചയ്ക്ക് ശേഷം ഹാജിമാർ അറഫയിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. കൂട്ടുകുടുംബങ്ങളായി ഹജ്ജിന് പോയവരായാലും ഒറ്റപ്പെട്ട് എവിടെയെങ്കിലും ചെന്ന് നിന്നുകൊണ്ട് കഴിയുന്നത്ര നിന്നും ഇരുന്നും കിടന്നും അള്ളാഹുവിനോട് കേണപേക്ഷിക്കുകയാണ്. അള്ളാഹു തആല വന്നാൻ ആകാശത്തേക്ക് ഇറങ്ങി വരുന്ന ദിവസമാണ് അറഫ. അൽ ഹജ്ജു അറഫ, അറഫയാണ് ഹജ്ജ്, ഹജ്ജെന്ന് പറഞ്ഞാൽ അറഫയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫയുടെ പ്രാധാന്യം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അറഫയിൽ വെച്ച് നമ്മൾ കൈ ഉയർത്തണം. അറഫയിൽ വെച്ച് കണ്ണുനീരൊലിക്കണം. ആ കണ്ണുനീരിൽ കലങ്ങി നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടണം. അള്ളാഹു തആല ആകാശലോകത്ത് നിന്ന് വിളിച്ചു പറയും, നിങ്ങൾ ചോദിക്കാനുണ്ടോ? ഞാൻ തരാം. ആരാണ് എന്നോട് ആത്മാർത്ഥമായി കേണപേക്ഷിക്കുന്നു, ഞാൻ തരാം എന്ന്. അറഫയിലെ പ്രാർത്ഥനകൾ ഔപചാരികമായ ഹജ്ജിൻ്റെ ചടങ്ങ് മാത്രമല്ല, മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഉരുക്കമാണ്, മനസ്സു തട്ടിക്കൊണ്ടുള്ള തേങ്ങലുകളാണ്. അള്ളാഹുവിങ്കൽ നിന്ന്, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അർത്ഥനകളാണ് അറഫയിലെ പ്രാർത്ഥന. ആ കൈകൾ ഉയർന്നുകൊണ്ട് ആകാശലോകത്ത് നിന്ന് മഴ വർഷിക്കുന്ന പോലെ അള്ളാഹു തആല പാപമോചനവും ദുആക്ക് ഇജാബത്തും നൽകുന്ന ദിവസമാണ് അറഫയിലെ ദിവസം. അള്ളാഹു തആല ഹദീസിൽ കാണാം, അള്ളാഹു തആല മലക്കുകളോട് അഭിമാനപൂർവം പറയും, മലക്കുകളെ നിങ്ങൾ നോക്കൂ, ലോകത്തിൻ്റെ മുക്കുമൂലകളിൽ നിന്ന് എൻ്റെ അതിഥികളായി ളുയൂഫുർ റഹ്മാൻ, കരുണാനിധിയായ അള്ളാഹുവിൻ്റെ അതിഥികളായി വിളിച്ച് ഈ മരുഭൂമിയിൽ കൊണ്ടു നിർത്തിയ ആ മനുഷ്യന്മാരിതാ ഒരേ വേഷത്തിൽ ക്ഷീണിതരായിരിക്കുന്നു. അവർ ഇബാദത്ത് കൊണ്ട് അവരുടെ കണ്ണുകൾ കലങ്ങിയിരിക്കുന്നു, അതിൽ നിന്ന് കണ്ണുനീരൊലിക്കുന്നുണ്ട്. അവർ എൻ്റെ നേരെ കൈ ഉയർത്തുകയാണ് വിറക്കുന്ന ചുണ്ടുകളോടുകൂടി.
അവർ എൻ്റെ നേരെ കൈ ഉയർത്തി പലതും ചോദിക്കുന്നുണ്ട്. ഞാനവർ ചോദിച്ചതെല്ലാം ഹലാലായ കാര്യങ്ങൾ അവർക്ക് കൊടുക്കുമെന്ന് അല്ലാഹു തആല അഭിമാനത്തോടുകൂടി മലക്കുകളോട് പറയുകയും ഭൂമിയിലുള്ള മനുഷ്യരുടെ ഭാഗ്യം കാരണത്താൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ മനുഷ്യരോട് അസൂയ പോലും തോന്നുന്ന വിധത്തിലുള്ള ഒരു രംഗമാണ് സഹോദരങ്ങളെ അറഫ. ഹാജിമാരെ, അറഫയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, ജീവിതത്തിലെ എല്ലാ തിന്മകളും കഴുകിക്കളയുക. ഇനി സ്വർഗത്തിൽ കാല് കുത്തിയതായിട്ട് സ്വയം കാണുന്നത് വരെ അറഫായിലെ ഈ പ്രാർത്ഥനയുടെ ഇജാബത്ത്, പാപമോചനം നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കണം. നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധി നിലനിൽക്കണം. തിന്മയുടെ വിചാരങ്ങൾ, തിന്മയാർന്ന പ്രവർത്തനങ്ങൾ, ജീവിതത്തിലെ തിന്മ, തെറ്റായ ശൈലികൾ, തെറ്റായ സ്വഭാവങ്ങൾ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പുതിയ മനുഷ്യനായി അവതരിക്കുന്ന വിശുദ്ധമായ ദിവസമാണ് അറഫ ദിവസം. ആ അറഫ ദിവസത്തിൽ പ്രത്യേകമായി നമുക്ക് ചെയ്യാനുള്ളത് ളുഹുറും അസറും ജമ്മും ഖസറുമായി അതത് തമ്പുകളിൽ, അതല്ലെങ്കിൽ നമിറ പള്ളിയിൽ കഴിയുമെങ്കിൽ അവിടെ ചെന്ന് നമസ്കരിക്കുക. അതല്ലെങ്കിൽ അതത് തമ്പുകളിലോ പന്തലുകളിലോ സൗകര്യമുള്ള സ്ഥലത്ത് ജമാഅത്തായി നമസ്കരിക്കുക എന്നത് മാത്രമാണ്. അതല്ലാത്ത ബാക്കി സമയങ്ങളിലെല്ലാം തൽബിയത്തുകൾ വർദ്ധിപ്പിക്കുക, പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുക, കഴിയുന്നത്ര ഖുർആൻ പാരായണം ചെയ്യുക, നല്ല കാര്യങ്ങൾ മാത്രം പറയുക. അറഫയിൽ ആധുനികമായ സൗകര്യങ്ങൾ ഒരുപാട് ഒരുക്കിയിട്ടുണ്ട് ഹാജിമാർക്ക്. തിന്നാനും കുടിക്കാനും ഇരിക്കാനും കിടക്കാനും ഉറങ്ങാനുമുള്ള വമ്പിച്ച സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആ സൗകര്യങ്ങൾ അനുഭവിക്കാനല്ല സുഹൃത്തുക്കളെ നമ്മൾ അറഫയിലെത്തിയത്, പ്രാർത്ഥിക്കാനാണ്. നമ്മുടെ വാ തുറക്കുന്നത് പ്രാർത്ഥിക്കാൻ വേണ്ടിയായിരിക്കണം. നമ്മുടെ കണ്ണുകൾ പൂട്ടുന്നത് അള്ളാഹുവിനോട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടുകൂടി ദുആ ചെയ്യാനായിരിക്കണം. അതുകൊണ്ട് പ്രാർത്ഥിക്കുക, കൈ ഉയർത്തിക്കൊണ്ട് തന്നെ പ്രാർത്ഥിക്കുക. ഹൃദയങ്ങൾ പൊട്ടിപ്പിളരുന്ന ദിവസമാണ് അറഫായിലെ ദിവസം. കണ്ണുകൾ കലങ്ങി മറിയുന്ന ദിവസമാണ് അറഫായിലെ ദിവസം. തഹ്ലീലും തക്ബീറും തഹ്മീദും തൽബിയത്തും അതോടൊപ്പം പ്രാർത്ഥനാനിരതമായ മനസ്സുമാണ് അറഫയിലുള്ളത്. ആരും ആരെയും കാത്തിരിക്കേണ്ടതില്ല. ഉമ്മ ഉമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഉപ്പ ഉപ്പക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയിൽ നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഞങ്ങൾക്കെല്ലാം നമ്മുടെ നാടിനു വേണ്ടി, ലോകത്ത് കഷ്ടപ്പെടുന്ന മുഴുവൻ മനുഷ്യന്മാർക്ക് വേണ്ടി, പീഡിതരായ ജനങ്ങൾക്ക് വേണ്ടി, അക്രമികളായ മനുഷ്യന്മാരുടെ കൈപ്പിടിയിൽ നിന്ന് പാവപ്പെട്ട മനുഷ്യന്മാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി, എല്ലാ നന്മകൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അറഫ കഴിഞ്ഞാൽ, സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നീട് പുറപ്പാടാണ് മുസ്ദലിഫയിലേക്ക്. മിനായിലുള്ള മടക്കത്തിൽ മുസ്ദലിഫ എന്ന ആ ഒരു മരുഭൂമിയിലാണ് നമുക്ക് ചെന്നെത്താനുള്ളത്. മുസ്ദലിഫ.
അടയാളങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുസ്ദലിഫയുടെ വലിയ ബോർഡുകളുണ്ട്. മുസ്ദലിഫയിൽ എവിടെ എത്തിയാലും അവിടെ അന്നു രാത്രി മഗ്‌രിബിന്, അറഫായിലെ മഗ്‌രിബിന് ശേഷം മുസ്ദലിഫയിൽ പെരുന്നാളിൻ്റെ തലേന്ന് രാത്രിയാണ് മുസ്ദലിഫയിൽ നമ്മൾ അവിടെ ചെന്ന് മഗ്‌രിബും ഇശായും ജമ്മും ഖസ്റുമായി ആദ്യമായി നമസ്കരിക്കുക. അതിനുശേഷം തൽബിയത്തും തക്ബീറും തഹ്ലീലും വീണ്ടും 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 പ്രാർത്ഥനകളുമായി നമ്മൾ മുസ്ദലിഫയിൽ കഴിഞ്ഞുകൂടുക. മഷ്അറുൽ ഹറാം ഫൈദാ അഫൽതും മിൻ അറഫാത്തിൻ ഫദ്കുറുല്ലാഹ ഇൻദൽ മഷ്അരിൽ ഹറാം. ആ വിശുദ്ധ ചിഹ്നത്തിൻ്റെ അടുത്ത് ചെന്ന് നിങ്ങൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുക എന്ന് അറഫാക്ക് ശേഷം അള്ളാഹു താല ചെയ്യാൻ കൽപ്പിച്ചത് അതാണ് മുസ്ദലിഫയിലെ ആ പ്രാർത്ഥനകൾ. പിന്നീട് അവിടെ കിടന്നുറങ്ങുന്ന ഉറക്കം, കുറച്ചു നേരമെങ്കിലും മുസ്ദലിഫയിൽ ഉറങ്ങേണ്ടത് സുന്നത്തായ കർമ്മത്തിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങിയിരുന്നു. വിശാലമായ മുസ്ദലിഫ മരുഭൂമിയിൽ എവിടെയാണെങ്കിലും നിലത്ത് എന്തെങ്കിലും പിരിച്ചിട്ടോ പിരിക്കാതെയോ നമുക്ക് കിടന്നുറങ്ങാം. എഴുന്നേറ്റ് സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് നമുക്ക് തഹജ്ജുദ് നമസ്കരിക്കാനുണ്ടെങ്കിൽ അത് നമസ്കരിച്ചത് ഉള്ളവർ നമസ്കരിച്ച് വീണ്ടും തൽബിയത്ത് ചൊല്ലി സുബഹി ബാങ്ക് കൊടുത്താൽ സുബഹിയുടെ സുന്നത്ത് നമസ്കരിച്ച് പിന്നീട് സുബഹി നമസ്കാരം അവിടെ വെച്ച് എവിടെയെങ്കിലും വെച്ച് ജമാഅത്തായി നമസ്കരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ജമാഅത്തായി നമസ്കരിച്ച് വീണ്ടും തൽബിയത്തും തഹ്ലീലും സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ തുടങ്ങിയിട്ടുള്ള പ്രാർത്ഥനകളും ദിക്റുകളും ചൊല്ലി നമസ്കാരശേഷമുള്ള പ്രാർത്ഥനകളിൽ മുഴുകി സുബഹി കഴിഞ്ഞ് വെളിച്ചമാകുമ്പോൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയാൽ തിരിച്ചറിയാവുന്ന തരത്തിൽ വെളിച്ചമാകുമ്പോൾ നാം മുസ്ദലിഫയിൽ നിന്ന് വീണ്ടും മിനായിലേക്ക് തിരിക്കുകയാണ്. ദുൽഹജ്ജ് 10-ന്, ദുൽഹജ്ജ് 10 പെരുന്നാളിൻ്റെ ദിവസമാണ്. ഹറമിൽ പെരുന്നാൾ നമസ്കാരമുണ്ടായിരിക്കും. നമുക്ക് പെരുന്നാളില്ല. നമ്മൾ മീനായിൽ ചെന്ന് അന്ന് ചെയ്യേണ്ടത് ജംറത്തുൽ അഖബയിൽ കല്ലെറിയലാണ്. 7 കല്ല് കൊണ്ടെറിയണം. കടലമണി പോലെയുള്ള കല്ലാണ് വേണ്ടത്. മുസ്ദലിഫയിൽ നിന്നെടുക്കാം, അവിടെ നിന്ന് നടന്നു പോരുന്നവരാണെങ്കിൽ വഴിയിൽ നിന്നെടുക്കാം. മീനായിൽ വന്നതിന് ശേഷം അവിടെയും കല്ലുകൾ ചിതറിക്കിടക്കുന്ന കാണും, അവിടെ നിന്നെടുക്കാം. 7 കല്ലുകൾ എടുത്തുകൊണ്ട് നാം നമുക്ക് നിശ്ചയിച്ച സമയമുണ്ട്. മുസ്ദലിഫയിൽ നിന്ന് വന്ന് ദുൽഹജ്ജ് 10-ന് രാവിലെ അല്ലെങ്കിൽ അതിനുശേഷം ഉച്ചക്ക്, ഉച്ചക്കു ശേഷം വൈകുന്നേരം ഓരോ സമൂഹത്തിനും ഓരോ ഹജ്ജ് ഗ്രൂപ്പുകൾക്കും നിശ്ചയിച്ച സമയത്ത് നാം ജംറത്തുൽ അഖബ എന്ന സ്ഥലത്ത് പോയി 7 കല്ലുകൾ കൊണ്ടെറിയണം. ജംറത്തുൽ അഖബ എന്ന് പറയുന്ന കല്ലെറിയുന്ന സ്ഥലം വിശാലമാണെങ്കിലും ജനലക്ഷങ്ങൾ കൊണ്ട് നിബിഡമാണ്. നല്ല വൻ തിരക്കാണ്. ആരും ആരെയും തിരക്കി ബുദ്ധിമുട്ടുണ്ടാക്കരുത്. മെല്ലെ മെല്ലെ സമാധാനത്തോടുകൂടി ശാന്തമായി നമ്മൾ ജംറയിലേക്ക് അടുത്തടുത്ത് ചെല്ലുകയാണെങ്കിൽ സുഖമായി ജംറയിൽ എറിയുന്ന ആ ഒരു കുഴിയുടെ ഭാഗത്ത്, ആ മതിൽ ചുറ്റുഭാഗത്തും മതിൽ കെട്ടിയ കുഴിയുടെ അടുത്ത് വരെ നമുക്ക് സമാധാനത്തോടുകൂടി പോകാം. ചില ആളുകൾ ധൃതി കൂട്ടുന്നവരുണ്ടായിരിക്കും, ചില ആളുകൾ തിക്കിത്തിരക്കുന്നവരുണ്ടായിരിക്കും, ചില ആളുകൾ സ്ത്രീകളും കുഞ്ഞുങ്ങളെയും വരെ ഉപദ്രവിച്ചുകൊണ്ടാണ് ജംറയിൽ ഒരുതരം ലഹരി ബാധിച്ചവരെ പോലെയാണ് പോകാറുള്ളത്. അതൊന്നും വേണ്ട. സമാധാനത്തോടുകൂടി ജംറയിലെത്തിക്കഴിഞ്ഞാൽ തൽബിയത്ത് അവസാനിപ്പിക്കുക. എന്നിട്ട് കല്ലെറിയുന്ന സ്ഥലത്തെത്തുക. 7 കല്ലുകൾ കൊണ്ട് ഓരോ കല്ലുകളുമെടുത്ത് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ ഇങ്ങനെ 7 കല്ലുകൾ കൊണ്ട് തക്ബീർ ചൊല്ലിക്കൊണ്ട് ആ കല്ലുകൾ ആ കുഴിയിലേക്ക് ഇടുക. അത്രേ ഏറിൻ്റെ ലക്ഷ്യമുള്ളൂ. അതൊക്കെ ചില ചിഹ്നങ്ങൾ മാത്രമാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാൻ ഞാൻ തയ്യാറാണ്. പൈശാചികമായ ദുർബോധനങ്ങളെ ആട്ടിയകറ്റി ജീവിതത്തിൽ വിശുദ്ധി നേടാൻ തയ്യാറാണെന്നതിൻ്റെ ഒരു ചിഹ്നം, ഒരു സിമ്പൽ മാത്രമാണ് കല്ലേറ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ജീവിത ചരിത്രത്തിൽ ചില പഴയ ഏടുകൾ ഇസ്മായിൽ അലൈഹി സ്വലാമിനെ അറുക്കാൻ കൊണ്ടുപോയ ചില സന്ദർഭങ്ങളും പിശാച്ച് വഴിതെറ്റിച്ച സന്ദർഭങ്ങളുമാണ് 3 ജംറകളിലുമുള്ളത്. ആ ചരിത്രങ്ങളൊക്കെ നിങ്ങൾ വായിച്ച് പഠിച്ചിട്ടുണ്ടാവും. ഏതായിരുന്നാലും 7 കല്ലുകൾ കൊണ്ട് ദുൽഹജ്ജ് 10-ന് എപ്പോഴാണോ അവസരം ലഭിച്ചത് ആ 7 കല്ലുകൾ കൊണ്ട് അല്ലാഹു അക്ബർ ചൊല്ലി എറിഞ്ഞു കഴിഞ്ഞാൽ അന്ന് പിന്നീട് നമ്മൾ തിരിച്ച് നമ്മുടെ തമ്പിലേക്കാണ് അധിക പേരും മടങ്ങുക. അവിടെ നിന്ന് ദുൽഹജ്ജ് 10-ന് തന്നെ ഹജ്ജിൻ്റെ തവാഫും സഅയും ചെയ്യാൻ നമുക്ക് പോകാം മക്കയിലേക്ക്. കഴിവുള്ള ആളുകൾക്ക് അങ്ങനെ പോകാം. തവാഫ് നേരത്തെ ഖുദൂമിൻ്റെ തവാഫോടുകൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ, സഅയ് നേരത്തെ ആദ്യത്തെ തവാഫിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ തവാഫ് ഹജ്ജിൻ്റെ തവാഫുൽ ഇഫാള മാത്രം മതി. അതല്ലെങ്കിൽ ഹജ്ജിൻ്റെ തവാഫും സഅയും ചെയ്യണം. ആ കർമ്മങ്ങളൊക്കെ നേരത്തെ മനസ്സിലാക്കി കാണുമല്ലോ. ഏതായിരുന്നാലും ഒന്നുകിൽ കല്ലേറ് കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾക്ക് നേരെ തവാഫും സഅയും ചെയ്യാം മക്കയിൽ വന്ന്, പക്ഷേ രാത്രി തിരിച്ചു വരണം. തവാഫും സഅയും ചെയ്യാൻ വേണ്ടി പോയാലും ഇല്ലെങ്കിലും കല്ലേറ് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മുടിയെടുക്കാം. ബലികർമ്മം നടത്തേണ്ടതും അന്ന് തന്നെയാണ്. അന്ന് കഴിഞ്ഞില്ലെങ്കിൽ പിറ്റേന്നും പിറ്റേന്നും ഒക്കെ ബലികർമ്മം നടത്താം. ബലികർമ്മത്തിന് നേരത്തെ പണം അടച്ചവരാണെങ്കിൽ നിങ്ങളുടെ ബലികർമ്മം ദുൽഹജ്ജ് 10-ന് നിർവഹിച്ചുകൊള്ളും. ഉത്തരവാദപ്പെട്ട ഹജ്ജിൻ്റെ ഉത്തരവാദപ്പെട്ട ആ സമിതി, അതിനുള്ള സംവിധാനങ്ങൾ അവിടെയുണ്ട്. ലക്ഷക്കണക്കിന് ആടുകളെയും മാടുകളെയും അറക്കാനുള്ള ഏറ്റവും നല്ല സംവിധാനങ്ങളുണ്ട്. അവരത് ചെയ്തുകൊള്ളും. അതല്ല, നമ്മൾ തന്നെ പ്രൈവറ്റായി എവിടെയെങ്കിലും പോയി ആടുകളെ വാങ്ങി അറക്കുകയാണെങ്കിൽ വളരെ അസൗകര്യമായിരിക്കും അത് പല ആളുകളെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയാണെങ്കിലും ദുൽഹജ്ജ് 10-ന് കല്ലേറ് കഴിഞ്ഞാൽ നമുക്ക് പോയി അറുക്കാം. നമ്മൾ തന്നെ അറുക്കുകയാണെങ്കിൽ ആ ബലിമൃഗത്തിൽ നിന്ന് നമുക്ക് തന്നെ തിന്നാം എന്ന ആ ഒരു സുന്നത്ത് ലഭിക്കും. പക്ഷേ നമ്മൾക്ക് അറുക്കാൻ കഴിയില്ല, അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഏതായിരുന്നാലും അന്നുള്ള കർമ്മം ദുൽഹജ്ജ് 10-ന് കല്ലേറ് നടത്തുക, ബലികർമ്മം അതവിടെ നിർവഹിച്ചുകൊള്ളും. നമുക്ക് മുടിയെടുക്കണം. ബാക്കിയുള്ള മുടി അല്പമാണെങ്കിലും അത് മുടി വടിച്ചു കളയുക അന്ന് ചെയ്യേണ്ട കാര്യമാണ്. സ്ത്രീകൾ മുടിയുടെ കുറച്ചു ഭാഗം ഉംറയ്ക്ക് ശേഷം മുടിയെടുത്ത പോലെ അല്പഭാഗം എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് വസ്ത്രങ്ങൾ മാറ്റാം. ഇഹ്റാമിൻ്റെ വസ്ത്രം ദുൽഹജ്ജ് 8-ന് ധരിച്ച വസ്ത്രമാണല്ലോ, ആ വസ്ത്രം മാറ്റി നമ്മുടെ ഷർട്ടും, ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഷർട്ടും പാൻസും തുണിയും എന്താണോ ധരിക്കുന്നത് നമുക്കതിലേക്ക് മടങ്ങാം, പഴയ വസ്ത്രത്തിലേക്ക്. പെരുന്നാൾ ദിവസമാണ്, നല്ല പുതിയ വസ്ത്രങ്ങളുണ്ടെങ്കിൽ അത് സുന്നത്തുകൂടിയാണ്, നല്ല വസ്ത്രങ്ങൾ കരുതണം. ദുൽഹജ്ജ് 10-ന് മിനായിൽ തന്നെ തങ്ങുന്നവരാണ്, മക്കയിലേക്ക് പോയിട്ടില്ലെങ്കിൽ അവിടെ തന്നെ ഇരുന്ന് ഹജ്ജ് കഴിഞ്ഞല്ലോ, കല്ലേറ് കഴിഞ്ഞല്ലോ എന്നു കരുതി തമ്പിലും പരിസരങ്ങളിലും ഇരുന്ന് സന്തോഷിച്ച് കളിയും തമാശയും പറയരുത്. നേരെ മറിച്ച് ഫദുഖുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും, നിങ്ങൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ മാതാപിതാക്കളെ ഓർക്കുന്ന പോലെ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണമെന്ന് ഒരു ചരിത്ര പാരമ്പര്യത്തെ ഉണർത്തിക്കൊണ്ട് അതിലേക്ക് സൂചന നൽകിക്കൊണ്ട് അള്ളാഹു പറഞ്ഞു. കല്ലേറ് കഴിഞ്ഞാൽ പിന്നെ തക്ബീറിൻ്റെ ദിവസങ്ങളാണ്, പെരുന്നാളിൻ്റെ തക്ബീർ, പ്രാർത്ഥനകളാണ്, അവസാനിച്ചിട്ടില്ല. വീണ്ടും വീണ്ടും പ്രാർത്ഥനകളാണ്, ദിക്റുകളാണ്, തസ്ബീഹുകളാണ്, ഖുർആൻ പാരായണങ്ങളാണ്. മീനായിലന്ന് അന്തി ഉറങ്ങണം. പിറ്റേന്ന് ദുൽഹജ്ജ് 11 രാവിലെ മുതൽ എറിയാൻ പാടില്ല, ഉച്ചക്കു ശേഷമാണ് എറിയേണ്ടത്. ഉച്ചക്കു ശേഷം നമുക്ക് കല്ലെറിയാൻ പോകേണ്ട സമയം എപ്പോഴാണെന്ന് അവർ നിശ്ചയിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ നമ്മൾ നിശ്ചയിക്കണം. അനുയോജ്യമായ സമയത്ത് പോയി ഉച്ചക്കു ശേഷം 21 കല്ലുകൾ കരുതിക്കൊണ്ട് നമ്മൾ മീനായിലേക്ക് പുറപ്പെടണം. ഇന്നലെ എറിയാത്ത ജംറത്തു സുഗ്റ, ആദ്യമായി കാണുന്ന ജംറയിൽ ഇന്നലെ എറിഞ്ഞ പോലെ തന്നെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് എറിയുക. രണ്ടാമത്തെ ജംറയിൽ എറിയുക. ആ രണ്ട് ഏറ്, ഒന്നും രണ്ടും ഏറുകൾ എറിഞ്ഞാൽ അവിടെ നിന്ന് ഖിബിലയിലേക്ക് തിരിഞ്ഞ് കൈ ഉയർത്തിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത് വീണ്ടും വീണ്ടും നമ്മൾ പ്രാർത്ഥിക്കുക, ഇസ്തിഗ്ഫാർ നടത്തുക. മാതാപിതാക്കൾക്ക് വേണ്ടി, ഗുരുനാഥന്മാർക്ക് വേണ്ടി, നാട്ടിലുള്ള അവശർക്ക് വേണ്ടി, അശരണർക്ക് വേണ്ടി, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പിറ്റേന്ന് അന്നും രാത്രി മിനയിൽ കിടന്നുറങ്ങുക.
പിറ്റേന്ന് ദുൽഹജ്ജ് 12 ഇന്നലെ ചെയ്ത പോലെ 11-ന് ചെയ്ത പോലെ 3 സ്ഥലത്ത് കല്ലെറിയുക. ക്ഷീണമാണ്, രോഗമാണ്, തിരിച്ചു പോരണമെങ്കിൽ മഗ്‌രിബിൻ്റെ മുമ്പായി 12-ാം ദിവസം തിരിച്ചു പോന്നാൽ കുഴപ്പമില്ല. മഗ്‌രിബ് വരെ നമ്മളവിടെ ഉണ്ടെങ്കിൽ പിന്നെ തിരിച്ചു പോരാൻ പാടില്ല, അവിടെ തന്നെ അന്തി ഉറങ്ങണം. അതാണ് കൂടുതൽ പുണ്യം. ദുൽഹജ്ജ് 13-നും കൂടി കല്ലെറിഞ്ഞിട്ടേ പോരാവൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് ചെയ്തത്. പിറ്റേന്ന് ദുൽഹജ്ജ് 13-ന് 11-നും 12-നും ചെയ്ത പോലെ 3 സ്ഥലങ്ങളിൽ കല്ലെറിയുക. നമ്മൾ തിരിച്ച് മക്കയിലേക്ക്, നമ്മുടെ താമസയിടങ്ങളിലേക്ക് പോകുക. ഇതാണ് ഹജ്ജിൻ്റെ ഒരു ചെറിയ രൂപം. അതുകൊണ്ട് ഹാജിമാരെ, നമ്മളെ പാപങ്ങൾ പൊറുക്കപ്പെടണം. നമ്മൾ അള്ളാഹുവിൻ്റെ അടുക്കൽ മുൻനിരയിലാണ് ആവണം സ്വർഗത്തിൽ. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, ഇസ്തിഗ്ഫാർ നടത്തുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാം ഹജ്ജും ഉംറയും മറ്റു കർമ്മങ്ങളും അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെപ്പോലെ തിരിച്ചു പോരാനുള്ള തൗഫീക്ക് അള്ളാഹു തആല നിങ്ങൾക്ക് നൽകുമാറാവട്ടെ. ഹജ്ജിന് പോകാത്ത നമ്മുടെ എല്ലാ സഹോദരീ സഹോദരന്മാർക്കും ഉപ്പ ഉമ്മമാർക്കും മക്കൾക്കും അള്ളാഹു ഇതിനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.